എടി ശിവ, ലതി ചേച്ചിയുടെ പ്രശ്നം എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. പിന്നെ വെറുതെ കിടന്ന് ചൂടാവണമെന്ന് പറഞ്ഞാ എൻ്റെ അടുത്ത് ചാടി കടിക്കാൻ വന്ന് അമ്മൂമ്മ അടുത്ത് ചാടി കടിക്കാൻ പോയി. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാ അയ്യോ മൂഡ് ഓഫാ, മറ്റേതാ മറിച്ചതാ വയ്യ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പണി പറഞ്ഞാൽ ചെയ്യത്തില്ല എന്നെ. എടി പണി എന്ന് പറഞ്ഞാൽ വലിയ പണിയൊന്നും പറയണേ, ചെറുത്. ആ ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞ നമ്മുടെ മം ഉം, മം- മമ്മല്ലടി, എനിക്ക് ആ എനിക്ക് ഒരു രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കണം, ഒന്ന് സെലക്ട് ചെയ്ത് തരുമെന്ന് ചോദിച്ചിട്ട് ഞാൻ ഫോട്ടോ ഉണ്ടേ കാണിച്ച്, അതിന് വയ്യ. പിന്നെ അമ്മൂമ്മ വേറെന്തൊരു ഫോണിന്റെ കാര്യം കൊണ്ട് ചോദിച്ചു, അതിനും വയ്യ, ഒന്നിനും വയ്യ. നമ്മുടെ ഒരു കാര്യമില്ല ദേഷ്യം ചാടി കടിക്കാൻ പറഞ്ഞു. വെറും ചെറു സ്വഭാവം ഒന്നും. ചേച്ചിയുടെ സ്വഭാവം ഞാൻ നിന്റെ അടുത്ത് പണ്ട് പറഞ്ഞിട്ടില്ല ഇതേപോലെ. ഏ ഇല്ല ഇല്ല ചെറിയല്ലടി, ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം, നീ വെയ്, വെയ്, വെയ്. ആ വന്ന്.
MyG Future Flowers Music Award twenty twenty five August പതിനാറിന് കോഴിക്കോട് കാലിക്കറ്റ് ട്രേഡ് സെന്ററിൽ.